എവിടേക്കാണ് രണ്ടാളും? എവിടേക്കാണ് ഗൈസ്? ഇതിപ്പോ ഉമ്മക്കുട്ടിയല്ല ഗൈസ്, ഇത് മമ്മിക്കുട്ടിയാണ് ഗൈസ്, അല്ലേ? ഉമ്മ ഇങ്ങോട്ട് പോവാണെങ്കിലും ഉമ്മാന്റെ തുണ അതാണ് കേട്ടോ. എന്റെ ഷെട്ടിയാണ് അമ്മക്കുള്ളൊരു തുണയാണ്.
ആരേലും തുണ വേണ്ടേ? എന്റെ ചക്കരയുടെ
ചക്കരയുടെ അഭാവം, വാപ്പാന്റെ അഭാവമൊക്കെ എന്റെ സുട്ടിന് നികത്തും ഗൈസ്. എന്റെ തുമ്പി. പക്ഷെ തുമ്പിനെ മെനക്കാൻ കുറച്ച് പണിയാണ്. ബാക്കിയുള്ളവരൊന്നും വലിയ മെനക്കാൻ കാണാൻ.
ഇന്നലെ ഞാനാ പോരാ മുറ്റത്തൊക്കെ ഇട്ടാലോ എന്റെ നോക്കൂ, ഇങ്ങോട്ട് മാന്ത മോറും ചൊറി തൊള്ളയുടെ ഉള്ളിക്കട കജ്ജിട്ടിട്ട് വലിച്ച വേണ്ടത് ദീറക്കുമ്പോ നല്ല പേടിയാണ്. സ്വത്തുമണി അവിടെ തീർത്തു. എടാ തല്ലാൻ വരുന്നേ.
കേട്ടോ കേട്ടോ കണ്ടോ കണ്ടോ, ഇതൊരു സാധനം തന്നെയാണ്, ഒരു സാധനം. ഓക്കെ ഗൈസ്, അപ്പോ ഞങ്ങൾ ഇന്ന് ഞാനും സിനു ഇല്ല, സിനു അവിടെ ഫ്രഷ് ആവുന്നുണ്ട്. ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ചോറുണ്ട് പള്ളിക്കൽ. അപ്പോൾ ആ ചോറ് വാങ്ങണം, പിന്നെ ബാങ്ക് പോവാണ്ട്, അങ്ങനത്തെ കുറച്ച് പണികൾ. അപ്പൊ പിന്നെ ഇവിടെ ഒറ്റക്ക് ഇവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പണി. അപ്പൊ ഉമ്മാന്റെ പിന്നാലെ പോകുന്നൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പോവാ താറ്റ പറ, ക്ലാപ്പ് ചെയ്യ്, അരമോള് ക്ലാപ്പ് ചെയ്യ്, അരമോള് ക്ലാപ്പ് ചെയ്യ്. എന്റെ സുന്ദരിയാണ് കേട്ടോ ഇത്, കണ്ടോ എന്റെ സുന്ദരി.
സുന്ദരനെ ഇടക്കത് കൂടെ കണ്ടാണ്ടല്ലോ അതന്നറിയാം നമ്മള് ഉറക്കം പറഞ്ഞത്.
ആ മുടിയൊക്കെ ഉണ്ട് മാന്തി ചെവിയൊക്കെ പൊളിച്ച് എന്താ സാധനം ഇതെന്നറിയോ? ആ
ഒപ്പത്തപ്പോ തല്ല മൂത്തക്കേ എമ്മാര് തല്ല തല്ലണെന്നറിയോ?
അതൊക്കെ ഉണ്ടാവും. പിന്നെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ആരുള്ളത്?
ഉള്ളത്
വാപ്പുള്ളത് ഗൈസ്. അപ്പൊ എന്തായാലും ഇന്ന് കവറിങ് പോയിട്ട് വരാം. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് ഫുഡും ഉണ്ട്, ഫുഡും വാങ്ങിയിട്ട് നമുക്കിങ്ങനെ വരാം അല്ലേ? ആ എന്റെ കുട്ടി ഉറങ്ങിയില്ല. ഇതാ നോക്കി, ഈ കല്ലുകൾ ഇങ്ങനെ കുത്തി കുത്തി വെച്ച്.
ഇതേ കുത്തി കുത്തി വെച്ചതോ?
ഏത്?
ഇതോ?
ആ ഇതന്നെ, ആ വലിയ മൈലാഞ്ചി കൊമ്പ് വലുത് നിൽക്കണുണ്ടോ? ഏത്?
ഇത്
ഞാൻ കാണിച്ചു തരാം പോകുമ്പോ.
പോകുമ്പോ തൊട്ട് കാണിച്ചേട്ടുന്നു.
ഇതങ്ങ് ഈ പുറത്തേക്ക് നോക്ക്, എന്റെ കൈ ഈ വെട്ടുകല്ല് കിടക്കണുണ്ടോ? താഴത്ത് ഒരു വെട്ടുകല്ല് കിടക്കണുണ്ടോ? അങ്ങനെ ഗൈസ് നമ്മൾ പള്ളിക്കുന്ന് ചോറൊക്കെ വാങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഉമ്മുണ്ട്, കുട്ടിയുണ്ട് കാറില്. അപ്പന്റെ കബർ ഇതാട്ടോ. ഉമ്മ കാറിന്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ കാണുകയാണ്. അപ്പൊ അത് എന്തായാലും ഇപ്പൊ കരച്ചിലും പെരിച്ചിലൊക്കെ നമുക്കിപ്പൊ കേക്കാം. എന്നാ
ഇവിടെ പിന്നെ ഇവിടുത്തെ
ഇത് കെട്ടിയിട്ടില്ല, കെട്ടണോ? ചോറ് കെട്ടണോ? ഇത് കെട്ടണോ? കണ്ടില്ലേ നമുക്ക്?
ചിറ്റപ്പ കിടക്കണ നോക്കുമ്പോ ചിറ്റപ്പ
തെറ്റപ്പ കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. ഇക്കൊല്ലല്ല, ഇക്കൊല്ലം ഇത്രേ ഉള്ളൂ മനുഷ്യന്മാര്. നമ്മളാണെങ്കിലും ആരാണെങ്കിലും അല്ലേ? ഇന്ന് കണ്ടവരെ ഒന്നും നാളെ കാണൂല മോളെ.
ഇപ്പുറത്തെ ഈ കല്ലാര് അത് പനീപ്പൂവിന്റെ തോണ്ടിട്ടോ തൊട്ടടുത്ത
എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇത്ര എടുത്ത് ആവുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഉള്ളിൽ കൂടെ ഒന്നും പോയി അല്ലേ? അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇതുവരെ ഉള്ളു, ഇപ്പൊ ഈ മതിൽ കെട്ടി വരെ ഉള്ളൂ. ഇവിടുന്ന് പിന്നെ പാർക്കിങ്.
അത് മുത്തുകാക്ക പറയുന്നതേ ഈ മതില് കെട്ടിച്ചങ്ങനെ കല്ല് വെക്കണ്ടിരുന്നില്ലാന്ന്.
എന്തായാലും ഒക്കെ കാണാം, എല്ലാവർക്കും കാണാം. ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും പോവാ അല്ലേ? കുട്ടിക്ക് ബുദ്ധി ഇറക്കും മുമ്പ് ആള് പോയി അറിയണേ. ഇനി വല്ലിപ്പ എന്ന് പറയാൻ ആരെ പറയും സുട്ടിയെ നമ്മള്?
ആവു
ഏ, അങ്ങനെ എല്ലാവർക്കും വരേണ്ട സ്ഥലമാണ്.
സാബു.
നമ്മുടെയൊക്കെ അതൊന്നല്ല വീട്, നമ്മുടെ വീട് ഇതാണ് മക്കളെ.
അതെ, മണിയറ.
നമ്മുടെയൊക്കെ മണിയറ. നമ്മളെ എന്ത് AC ഇട്ടാലും.
നമ്മള് കുഞ്ഞിപ്പാക്കാടക്ക് പോകുമ്പോ ഞാൻ പറയും പാപ്പാനോട്, ഇതാ നമ്മുടെ മണിയറ അറിയും. എന്നാ അത് അപ്പളല്ലേ അറിയപ്പോ.
ഓക്കെ, ഇനി നമുക്ക് എന്തായാലും
വാപ്പ ഫസ്റ്റ്.
ഇനി നമുക്ക് ഗായ്സ് വല്യമ്മാനെ കാണാൻ പോവാ. കുറെ വല്യമ്മാനെയും വല്യപ്പാനെയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരക്ക് കൂടുമ്പോ പഴയതൊക്കെ ഇങ്ങനെ എന്താണ് നമ്മളെ ബിസിയിൽ പല കാര്യങ്ങളും വിട്ടുപോകും. മറ്റേത് ആഴ്ചക്ക് ഒരു വട്ടം പോയായിരുന്നു. ഇത് തന്നെയാണ് എല്ലാവരും അവസ്ഥ അല്ലേ? ഏയ് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി. ഇജ് ഇജ് ഇങ്ങോട്ട് നോക്കടി. ഇജ് ആരപ്പള്ള്? ഓൾക്ക് അങ്ങനെ യാത്ര ചെയ്താ ഓൾക്ക് ഒരു കുഴപ്പമില്ല. കാറിൽ ഓൾ എത്ര വേണേലും ഇരിക്കും, അതൊരു കിട്ടല എനിക്ക്. നേരെ മറിച്ച് ട്രെയിനിലാണെങ്കിൽ ഉണ്ടല്ലോ അത് പൊളിച്ചടുക്കും ഗൈസ്. അങ്ങനെ ഗൈസ് പള്ളിയിലൊക്കെ പോയി ചോറൊക്കെ വാങ്ങി വാപ്പാനൊക്കെ കണ്ട് ബാങ്കിലൊക്കെ പോയി അവസാനം നമ്മൾ ഫൈനലി നമ്മൾ ഉമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ജനിച്ചു വളർന്ന വീട് പൊളിച്ചിട്ടിരിക്കണ് ഗൈസ്. പൊളിക്കുമ്പോഴൊന്നും ഞാൻ അവിടെ വന്നിട്ടില്ല, ഞാനിപ്പോഴാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ വല്യമ്മ ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ ഉമ്മാനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ തറവാടൊക്കെ പൊളിച്ച് കൂട്ടി കെട്ടി ഗൈസ്, മതിലൊക്കെ കെട്ടി. ഉമ്മയുടെ കൈത്തോടൊക്കെ അടഞ്ഞു പോയി ഗൈസ് അല്ലേ?
അതെ, അടച്ചിട്ടു.
കണ്ടോ, തറവാട് പൊളിച്ച്. ഇതിപ്പോ അമ്മോന്റെ വീടാണ്.
ഇതാരാ നോക്കിയേക്കാ?
ഇതാരാ?
ചെടിയ രണ്ടോ.
ആദ്യം അവിടൊക്കെ മറന്നില്ലപ്പൊ നിങ്ങള് പഴയ പെരയൊക്കെ ഇങ്ങനെ വലിയ ഇതിലെടുക്കുന്ന ആൾക്കാർക്ക്
ആരാ മറന്നേ? പഴയ പെരയൊക്കെ പൊളിച്ചടിക്കും നിങ്ങൾ.
ഇതാരത് മെച്ചപ്പെട്ടോ?
ഏയ് പെരയൊക്കെ പൊളിഞ്ഞ്. ചക്കയൊക്കെ ഉണ്ടല്ലോ.
ചക്കിയൊക്കെ തണ്ടാണോ ഓർത്തിട്ടില്ല.
ആരാത്? ആരാത്? ആരാത്?
എവിടുക്കാ നിക്കണ്?
ഇതാരാ?
തിരിച്ച്
ആരാണത്?
ചോറ് വന്നില്ലേ?
ആരാണ്? ആരാണ്? ആരാണ്?
ഓളാ വണ്ടിയില്.
ആ.
നിങ്ങൾ ചോറ് വാങ്ങിയില്ലേ?
അങ്ങനെ ഗായ്സ്, നമ്മൾ തറവാട്ടിലൊക്കെ പോയി വല്യമ്മാനി വല്യപ്പാനൊക്കെ കണ്ട്.
മറ്റേ എന്താ വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പെര പൊളിച്ചിട്ട് വരുമ്പോ വീഡിയോ എടുക്കാൻ വരും. പെര പൊളിച്ചിട്ട് എന്താ വീഡിയോ എടുക്കാൻ വരാന്ന്.
തിരക്കാണ് മക്കളെ, തിരക്കാണ്. പോവാ, നമുക്ക് എന്തായാലും വീട്ടിൽ പോകാം ഗൈസ്. ഞങ്ങൾ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വീണ്ടും പോവുകയാണ്, ഞങ്ങൾ വീണ്ടും പോവുകയാണ് ഇല്ലേ? എന്താ വളരെ സന്തോഷം പോവുകയാണെന്ന് പറയുമ്പോൾ. ഓക്കെ, അങ്ങനെ അമ്മ പർദ്ദയൊക്കെ മാറ്റി, ഞാൻ വെള്ളത്തുണി വെള്ളം മുണ്ട് ഇട്ടു. ഓക്കെ, അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുന്ന് ഇന്ന് എല്ലാ വീട്ടിലും എന്താണ് നോമ്പ് തുറക്ക് ഇന്നത്തെ എന്താണ് നെയ്ച്ചോറും ബീഫും ഉണ്ടാവുക. ഓക്കെ, നമ്മൾ നോമ്പൊക്കെ തുറന്ന് നമുക്ക് ഇന്ന് കിട്ടിയ നെയ്ച്ചോറും ആൻഡ് പള്ളിക്കറി, ഇതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. ഓക്കെ, നല്ല ടേസ്റ്റിയാണ്. അപ്പം എന്തായാലും കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ ചെറിയൊരു നോമ്പ് തുറ ഇന്നത്തെ. അപ്പോൾ അത് അലേഹി ഉമ്മ ഇവിടെ നിൽക്കണ്. അലേഹ, എന്താ അലേഹ? ലേഹ മിച്ചർ നിന്നിട്ട് അതിന്റെ മുഖത്ത് നോക്കിയിട്ട് പിന്നെ അത് വേണോ?
എന്ത് ഇത് വേണമെങ്കിൽ തിന്നോ, ഒന്നും തിന്നാൻ പാടില്ല കൊടുത്തിട്ട്.
ഓക്കെ, അപ്പോൾ എന്നാലും ഗൈസ്, നമ്മൾ അങ്ങനെ ഇന്നത്തെ വിശേഷം അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചെടിയൊക്കെ ആകെ ഈ കോലായിട്ടോ. പക്ഷെ അടിയിൽ നിന്ന് തളിർത്ത് വരുന്നതാണ് ഒരു സമാധാനം. ഇനി തളിർക്കണില്ല എന്നുണ്ടെങ്കിൽ ഇത് മാറ്റേണ്ടി വരും. എന്തായാലും നാളെ കാണാം. ബൈ.